Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതിയും സച്ചിയും രേവതിയും വന്ന് നിൽക്കുന്നത് കണ്ടതോടുകൂടി ദേ ശ്രുതി അടുക്കളവാതിൽക്ക് കൂടി ഇറങ്ങി ഓടി. മകൾ ഇങ്ങോട്ട് ഓടുന്നു, അമ്മ അങ്ങോട്ട് ഓടുന്നു, ഓടറാ ഓട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അവർ ഫ്രണ്ടിൽ നിൽക്കുന്നത് കൊണ്ട് ശ്രുതി ശ്രുതിക്ക് അവിടുന്ന് പോകാൻ പറ്റാത്തത് കൊണ്ട് അടുക്കളപ്പുറത്ത് വന്നിങ്ങനെ ഒളിച്ച് നിൽക്കുക. അപ്പം അമ്മ അടുക്കളപ്പുറത്തോടെ ഇറങ്ങി വന്നു. മോളെ എന്താ കല്യാണി, എന്താ പറ്റിയേ? അപ്പോൾ എന്തിനാ നീ ഇങ്ങോട്ട് ഓടി വന്നേന്ന് ചോദിച്ചു. അപ്പോൾ ശ്രുതി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും അയ്യോ നീ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണോ എന്ന് ചോദിക്കുമ്പം അതൊന്നും എനിക്കറിയില്ല അമ്മേ, ഞാനിവിടെ വന്നതിപ്പോൾ ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല, മറ്റാർക്കും അതറിയുകയില്ല എന്ന കാര്യം പറഞ്ഞു. പക്ഷേ ശ്രുതി എന്തിനാ വന്നതെന്ന് അമ്മ ചെന്ന് ചോദിക്കണമെന്ന് പറയുക. ദേ നിങ്ങളുടെ വായിൽ നിന്നൊന്നും പുറത്ത് വരരുത്, ഞാൻ ഇവിടെ ഉണ്ടെന്ന് ശ്രുതിയോട് പറയാനും പാടില്ല എന്നും പറഞ്ഞു. ശരി ഞാൻ നോക്കിക്കോളാവെന്നും പറഞ്ഞ് അമ്മ അകത്തേക്ക് കയറി പോണു. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പേടിച്ച് പറിച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. എന്നിട്ടൊന്നും അല്ലാത്തതുപോലെ വിമലാൻറ്റി അങ്ങോട്ടേക്ക് ചിലപ്പോൾ വിമലാൻറ്റിയെ കണ്ടു കഴിഞ്ഞപ്പോൾ അല്ല ഇവർ വലിയ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പം ആരൊക്കെ ഇതെന്നും ചോദിച്ചുകൊണ്ട് ഇവർ അവരെ അകത്തേക്ക് വിളിക്കുക കേട്ടോ. ആദ്യക്കുട്ടനും കൂടെ കയറി ചെന്നു, അമ്മമ്മയുടെ അടുത്ത് നിന്നു. അപ്പോൾ എന്തൊക്കെയുണ്ട് ആൻറ്റി വിശേഷങ്ങൾ, അസുഖമൊക്കെ മാറിയോന്ന് ചോദിക്കുന്നു. അപ്പോൾ എവിടെ മാറാൻ, മരുന്നൊക്കെ കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അല്ല നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിച്ചപ്പം അത് അത് പിന്നെ അത് പിന്നെ ആൻറ്റി എന്ന് പറഞ്ഞ് ദേവ ഇങ്ങനെ ആ ഒരു ഇതിൽ നമ്മുടെ രേവതി നിൽക്കുക. അപ്പം അത് പിന്നെ ഒരാളെ കാണാനില്ല, പോലീസിൻ്റെ ജോലി ഞങ്ങൾ എടുക്കുക എന്ന് നമ്മുടെ സച്ചി പറഞ്ഞു. കാണാ കാണാതായ ആളെ അന്വേഷിച്ച് നടക്കാമെന്ന് പറഞ്ഞപ്പോൾ സച്ചിയുടെ ചുമ്മാതിരിക്കാൻ പറഞ്ഞു രേവതി. ആൻറ്റി അതെ ഇദ്ദേഹം സച്ചേട്ടൻ്റെ ഏട്ടനാണെന്ന് പറയുമ്പം ആ എനിക്കറിയാലോ, അന്ന് വീട്ടിൽ വന്നപ്പോൾ കണ്ടായിരുന്നല്ലോ എന്ന് അമ്മ പറയുവാണേ. ശ്രുതി ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. വാ മോനെ അകത്തേക്ക് വാ, എല്ലാവരും വാ എന്നും പറഞ്ഞ് അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോ കൊണ്ടുകൊണ്ടുവന്നിട്ട് അകത്ത് കൊണ്ട് ഇരുത്തി എല്ലാവരും ഇരിക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആ സമയം സച്ചി ആ കൊച്ചിനോട് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. ശ്രുതി ആണെങ്കിൽ നാല് പാടും ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇവിടെ എങ്ങാനും ഉണ്ടോ ഇനിയിപ്പോൾ ശ്രുതി എങ്ങാനും, അതോർത്ത് ഇങ്ങനെ ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പോൾ ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അമ്മ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അതും ശ്രുതിയുടെ അടുത്തേക്കാണ് പോകുന്നത്. അവരിതേ ഒരാളെ കാണാനില്ലെന്നും പറഞ്ഞാൽ വന്നത്, ഉടനെ അങ്ങ് പോകുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറയുമ്പോൾ അവരൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് എനിക്ക് തോന്നണേന്ന് പറഞ്ഞു. ഓ സമാധാനമായി. അമ്മ പെട്ടെന്ന് അവരെ പറഞ്ഞു വിടാൻ നോക്കാൻ പറഞ്ഞു. അതും പറഞ്ഞ് മോൾ അമ്മയെ അകത്തേക്ക് പറഞ്ഞു വിടുക. അമ്മ അന്നേരം അത് പിന്നെ മോളെ ശ്രുതിക്ക് ശ്രുതിക്ക് കാപ്പിയാണോ ചായയാണോ ഉണ്ടാക്കി കൊടുക്കണമെന്ന് ചോദിക്കുമ്പം ഓ ഇപ്പോൾ ആണോ അതാണോ അമ്മയെ മുഖ്യമെന്ന് ചോദിച്ചു. അല്ല ആദ്യമായിട്ട് മരുമകൻ വീട്ടിൽ വന്നതല്ലേ, അതുകൊണ്ടാ മോളെ ചായയും കാപ്പിയൊക്കെ ഇപ്പോൾ അവിടെ നിൽക്കട്ടെ, അമ്മ എങ്ങനെയെങ്കിലും അവരൊന്ന് പറഞ്ഞു വിടാൻ നോക്കാൻ പറഞ്ഞുകൊണ്ട് മകൾ അമ്മയിട്ട് പേടിപ്പിക്കുക. അപ്പം ശരിയെന്നും പറഞ്ഞ് അമ്മ അകത്തേക്ക് കയറി പോണു. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ എന്താ എന്താന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് ഇവരെന്താ പറയുന്നതെന്ന് അറിയാൻ വേണ്ടി പാത്തും പതുങ്ങിയും ജനാലയിൽ വന്നിങ്ങനെ ഒളിഞ്ഞു നിന്നു കേൾക്കുവാണ് പുറകുവശത്ത്. സച്ചി അന്നേരം കൊച്ചിനെ കൊഞ്ചിച്ചോണ്ടിരിക്കുക. നീ എന്താ ഒന്നും മിണ്ടാത്തേ എന്നൊക്കെ ചോദിച്ചിങ്ങനെ. അപ്പോഴേക്കും എന്താ മോനെന്നും പറഞ്ഞുകൊണ്ട് ചായയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുവാണ് അമ്മ. അപ്പം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു ശ്രുതി. അപ്പോൾ സച്ചിയും രേവതി അത് മേടിച്ച് കുടിച്ചു. ആ സമയത്ത് അങ്കിളെ ബാ, എൻ്റെ കയ്യിൽ ഹെലികോപ്റ്റർ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക കേട്ടോ. ദേ എൻ്റെ ഹെലികോപ്റ്റർ അങ്കിൾക്ക് ഇഷ്ടമായോ എന്നൊക്കെ ആദ്യക്കുട്ടൻ ചോദിക്കാം. എൻ്റെ ആൻറ്റി വാങ്ങി തന്നതാ എന്നൊക്കെ പറഞ്ഞ് കൊച്ചിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതിക്ക് പേടിയായി. അമ്മേ അമ്മുമ്മേ ആൻറ്റി എവിടെ പോയി, ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പണി പാളിയെന്ന് മനസ്സിലായി ശ്രുതിക്ക്. അപ്പം ഇവരിങ്ങനെ നോക്കുക കേട്ടോ, ആൻറ്റി ആരെക്കുറിച്ച് ആദ്യം പറയുന്നതെന്ന് ചോദിച്ചപ്പം ആൻറ്റിയുടെ മകളെ പറ്റി എങ്ങാനും ആണോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ആൻറ്റി അവിടെ നിന്ന് ഇങ്ങനെ കിടന്ന് ഉരുകുക. അല്ല അവള് ദുബായിലാണെന്നല്ലേ ആൻറ്റി പറഞ്ഞത്, വന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല രേവതി, അവള് വന്നിട്ടൊന്നുമില്ല, എൻ്റെ ഒരു ബന്ധുപ്പെണ്ണ് ഇവിടെ വരാറുണ്ട്, അവളെ പറ്റി ആദ്യം പറഞ്ഞത്. അപ്പം ഞാൻ കല്യാണി ആൻറ്റിയുടെ കാര്യമാണ് പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കൊച്ചങ്ങ് പറഞ്ഞു. കൊച്ചത് പറഞ്ഞത് കേട്ടപ്പം കല്യാണി ആൻറ്റി ഇപ്പം ഇവിടെ ഇല്ലല്ലോ മോനെ, ആ ഞാൻ നിങ്ങൾക്ക് ചായ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അമ്മ ചായ എടുക്കാൻ പോകുമ്പോൾ ഒന്നും വേണ്ട ആൻറ്റി, ഞങ്ങൾക്ക് വേഗം പോകണം, അപ്പം ഞങ്ങളൊരു ഫ്രാഡിനെ തേടി നടക്കുക എന്ന് പറഞ്ഞു. ഫ്രാഡാ എന്ന് പറഞ്ഞ അമ്മ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം എടാ സച്ചി, എൻ്റെ ശ്രുതിയെ പറ്റി അങ്ങനെയൊക്കെ പറഞ്ഞാലുണ്ടല്ലോ എന്ന് ശ്രുതി പറഞ്ഞാലെന്താ, അവളൊരു ഫ്രോഡ് തന്നെയാടാന്ന് നമ്മുടെ സച്ചി പറയുക കേട്ടോ. അപ്പം ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പം വേഗം സച്ചിയേട്ടാ ഇതെന്തി പറയുന്നതെന്ന് രേവതി ചോദിച്ചു. ഒന്ന് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. നമ്മൾ വേറൊരു വീട്ടിലല്ലേ ഇപ്പോൾ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ സച്ചി വല്ലാത്തൊരിതിലിരിക്കും കേട്ടോ. അപ്പം എന്ത് പറ്റിയതാ രേവതി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ആ അമ്മ ഇങ്ങനെ ചോദിക്കുക. അപ്പം അമ്മ ചോദിച്ചപ്പം ആൻറ്റി ചെറിയൊരു പ്രശ്നമുണ്ട്, ഇദ്ദേഹത്തിൻ്റെ വൈഫ് വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയി, അന്ന് താലിമാറ്റൽ ചടങ്ങിന് ആൻറ്റി അവളെ കണ്ടിട്ടുണ്ടായിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ ആ ഞാൻ കണ്ടിട്ടുണ്ട്, അവൾ ദേഷ്യപ്പെട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞു. എവിടേക്കാ പോയതെന്ന് ആൻറ്റി ചോദിക്കുമ്പം അറിയില്ല, അവളെ അന്വേഷിച്ച് ഞങ്ങൾ ഈ നാട് മുഴുവൻ കറങ്ങുക, പിന്നെ കുമാരപുരത്തേക്കാണോ പോകുന്നതെന്ന് ഒരു സംശയമുണ്ട്, അതോ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നതെന്ന കാര്യം ഇങ്ങനെ പറഞ്ഞു. ശ്രുതി അന്ന് വീട്ടിൽ വെച്ച് ആൻറ്റിയെ കണ്ട് ആൻറ്റി കണ്ടിരുന്നല്ലോ, അവളെ ഈ നാട്ടിലെങ്ങാനും വെച്ച് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ എന്നും പറഞ്ഞേക്കാം ശ്രുതി, അവൾക്കിവിടെ വേണ്ടപ്പെട്ടവരാരായിട്ടെങ്കിലും ഉണ്ടോ, ബന്ധുക്കളോ സുഹൃത്തുക്കളോ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പം ഞാനവളെ ഈ നാട്ടിൽ കണ്ടിട്ടില്ല എന്ന കാര്യം അമ്മ പറയാ. ശ്രുതി അന്നേരത്തേക്കും തലയ്ക്ക് കയ്യും കൊടുത്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അവൾക്കിവിടെ വേണ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ കുമാരപുരത്തേക്ക് വരുന്ന ബസ്സിൻ്റെ ടൈം ശ്രുതി ആരോടോ ചോദിക്കുന്നത് പാർലറിലെ സ്റ്റാഫ് കേട്ടിരുന്നെന്നും അതുകൊണ്ടാ ഈ നാട്ടിലേക്ക് അവൾ വന്നിട്ടുണ്ടാകുമെന്ന് കരുതി ഞങ്ങൾ അന്വേഷിച്ച് വന്നത് എന്ന കാര്യം ഇവർ പറയണം. അത് ശ്രുതി കേട്ടു. അപ്പോൾ ആൻറ്റി അവളെ ഈ നാട്ടിൽ കണ്ടിട്ടേ ഇല്ലല്ലേ എന്ന് ശ്രുതി ചോദിച്ചപ്പം ഇല്ലാന്ന് പറഞ്ഞു. പിന്നെ പിന്നെ എൻ്റെ ശ്രുതി എവിടെ പോയെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുക. അപ്പോൾ ശ്രുതിയെ ശ്രുതി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. കുമാരപുരത്തേക്കുള്ള ബസ്സിൻ്റെ ടൈം ചോദിച്ചത് കൊണ്ട് കുമാരപുരത്തേക്ക് വരണമെന്ന് തന്നെ നിർബന്ധമൊന്നും ഇല്ലല്ലോ എന്ന് അമ്മ. വരുന്ന വഴിക്ക് വേറെ എവിടെ വേണമെങ്കിലും ഇറങ്ങാമല്ലോ എന്നും പറഞ്ഞു. എടാ ഇനി എവിടെയെങ്കിലും അന്വേഷിച്ചിട്ട് ഒരു കാര്യമില്ല, നീ വല്ല മലേഷ്യയിലും പോയി അന്വേഷിക്കുന്നു പറഞ്ഞുകൊണ്ട് സച്ചി സുധിയോട് പറയാം. അപ്പോഴത്തേക്കും സുധി ഇരുന്ന് പൊട്ടിക്കരയാനായിട്ട് തുടങ്ങി, ഭയങ്കര കരച്ചിൽ. സച്ചി രേവതിയും വിമലയും അതുപോലെ ആദ്യമൊക്കെ അന്തം വിട്ടിങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കര സങ്കടം, ശ്രുതി കരയുന്നത് കണ്ടിട്ട് ഭയങ്കര കരച്ചിലാ.
അപ്പൊ സച്ചി ഇത് എന്നതാ ഇത് എന്നോർത്തോണ്ട് ഇങ്ങനെ രേവതിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അവളോട് അവളോട് ഞാൻ കള്ളം പറഞ്ഞു, ഞാൻ തെറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്വയം ഇരുന്ന് ഏറ്റു പറയുക. ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, എനിക്കെൻ്റെ ശ്രുതിയോട് മാപ്പ് പറയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായി പിന്നെ ശ്രുതിയുടെ കരച്ചിൽ. അവൾ എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാനതെല്ലാം മറന്നു. ഞാൻ അവളോട് കള്ളം പറയരുതായിരുന്നു, എന്നെ ഒരു പെണ്ണ് ചതിച്ചിട്ട് പോയി, അതോടെ എന്നെ ജീവിതവും തൊലഞ്ഞു പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയുക. ഇനി ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകില്ല എന്ന് കരുതിയതാ ഞാൻ. അവിടെയാ ശ്രുതി വന്ന് എൻ്റെ ജീവിതത്തിൽ ഇത്രയും നന്മകൾ തന്നതെന്നും ഒരു മാലാഖയെ പോലെയാ എൻ്റെ ജീവിതത്തിലേക്ക് ശ്രുതി കടന്നു വരികയായിരുന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇരുന്ന് കരയുമല്ലേ. അവള് വന്നതോടെ പിന്നീട് എൻ്റെ ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഭയങ്കര കരച്ചിലാ. ഇതെല്ലാം ശ്രുതി കേൾക്കുന്നുണ്ട്. വിമലാൻ്റിയാണ് ഇങ്ങനെ ആകെ ഉരുകി തീർന്ന് അവിടെ നിൽക്കുക. ഞാൻ വലിയ വലിയ നിലയിൽ എത്തണമെന്ന് എൻ്റെ അമ്മയെപ്പോലെ തന്നെ അവളും ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് കരയുവാട്ടോ. ശ്രുതിക്കതൊന്നും കേട്ടിട്ട് സഹിക്കുന്നില്ല, എനിക്ക് അവളെ കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ. അപ്പോൾ ആ ഒരു സ്നേഹവും ആത്മാർത്ഥതയൊക്കെ കണ്ട് ചങ്ക് പൊട്ടി ഇങ്ങനെ നിൽക്കുക വിമലാൻറ്റി. അപ്പോൾ അവൾ എൻ്റെ എല്ലാമാണ്, എല്ലാം എല്ലാമാണെന്നൊക്കെ പറയുമ്പോൾ അമ്മമ്മേ എന്തിനാ ഈ അങ്കിള് കരയുന്നേന്ന് ആദ്യക്കൂട്ടം ചോദിച്ചു. അപ്പോൾ ഒന്നുമില്ല മോനേന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിമലാൻറ്റി കൊച്ചിനോട് പറയുക. ശ്രുതി ഇതൊക്കെ കണ്ട് നെഞ്ചു പൊട്ടി ഇങ്ങനെ അവിടെ നിൽക്കുവാണല്ലോ. കല്യാണത്തിന് മുൻപ് എനിക്ക് കിട്ടിയ ജോലി നഷ്ടപ്പെട്ടിരുന്നെന്നും അന്ന് അന്ന് അവൾ എന്നെ സമാധാനിപ്പിക്കുകയെ ചെയ്തതെന്നും പിന്നെ സാരമില്ല, ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട ജോലി കിട്ടിയാൽ അന്ന് പോയാൽ മതിയെന്ന് അവൾ എന്നോട് പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി അയവിറക്കുവാ പഴയ ഓരോ കാര്യങ്ങളും. അപ്പോൾ അവൾക്ക് എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു, അവൾക്ക് ഞാൻ ജീവനായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കരയണം. ഇതെല്ലാം കേട്ട് ശ്രുതിയും കണ്ണീരും പൊഴിച്ച് അവിടെ നിൽക്കുക കേട്ടോ. രേവതി ഇങ്ങനെ ആകെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കാം. അതുപോലെ എനിക്ക് അവളെയും ജീവൻ്റെ ജീവനായിരുന്നു, ഇഷ്ടമായിരുന്നു. ഒരുപാട് കള്ളത്തരങ്ങൾ ഞാൻ അവളോട് പറഞ്ഞു, ഞാൻ എൻ്റെ ശ്രുതിയെ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞ് അവളുടെ മനസ്സ് ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു എന്നും പറഞ്ഞു. ശ്രുതി ഭയങ്കര കരച്ചിൽ. അയ്യോ ശ്രുതി പോടിച്ചെന്ന് കെട്ടിപ്പിടിക്കാൻ പാകത്തിനാ നിൽക്കുന്ന അവിടെ, ഗതികേട് കൊണ്ട് പോവാതെ നിൽക്കുന്നതാ. അങ്ങനെ പൊട്ടിക്കരയുന്ന ശ്രുതിയെ കണ്ട് അന്തം വിട്ട് നമ്മുടെ ശ്രുതി പോലും ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ചന്ദ്ര നമ്മുടെ സച്ചിയും രേവതി അതുപോലെ തന്നെ. ശ്രുതി ശ്രുതി ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചില്. അപ്പോഴേക്കും വിമലാൻറ്റിയുടെ കയ്യിൽ നിന്നും പോയി കാര്യങ്ങൾ. വിമലാൻറ്റിയും ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ ഇതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഒരു ജോലി കിട്ടിയതിന് ശേഷം സത്യമല്ല ഞാൻ തുറന്നു പറയാമെന്ന് കരുതിയതാണെന്നും അതിനിടയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല എന്ന കാര്യങ്ങളും ശ്രുതി പറയുക. ഞാൻ പറഞ്ഞ ഒരു ചെറിയ കള്ളം അത് ഞങ്ങളെ തമ്മിൽ പിരിക്കുന്നതിന് കാരണമാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ലെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുക കേട്ടോ. അവള് അവളിപ്പോൾ എൻ്റെ കൂടെ ഇല്ലെന്നും അവളെ എനിക്ക് തിരിച്ചു വേണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര കരച്ചിൽ. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ അവളെ മനസ്സിലാക്കാതെ പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഭയങ്കര എണ്ണിപ്പറക്കും കരച്ചിലും കാര്യങ്ങളും ഒക്കെ. ഇനി ഞാൻ എന്തൊക്കെ ന്യായങ്ങൾ നിർത്തിയാലും ഞാൻ അവളോട് ചെയ്തത് വലിയ തെറ്റാ. ഞാൻ കുറേ അന്വേഷിച്ച ആൻറ്റി എൻ്റെ ശ്രുതിയെ കണ്ടില്ല, അവൾ എവിടെ ഉണ്ടെന്ന് എനിക്ക് അറിയില്ലെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ.
അയ്യോ, ശ്രുതിയുടെ ചങ്ക് പൊട്ടി പോവാ. അപ്പോഴത്തേക്ക് ആദ്യക്കൂട്ടം വന്ന് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ഹെലികോപ്റ്റർ അവിടെ വെച്ചിട്ട് അങ്കിള് സങ്കടപ്പെടണ്ടെന്നും പറഞ്ഞുകൊണ്ട് രണ്ടാനച്ഛൻ്റെ കവിളൊക്കെ തടവി കൊടുത്തോണ്ടിരിക്കാം. അപ്പൊ മോൻ വിഷമിക്കേണ്ട, അവള് മോൻ്റെ അടുത്തേക്ക് തന്നെ വരുമെന്നും പറഞ്ഞ് വിമലാൻറ്റി ഇങ്ങനെ സമാധാനിപ്പിക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് ഇല്ലില്ലല്ലോ എന്നുള്ള രീതിയിൽ ശ്രുതി അവിടുന്ന് തലയാട്ടുക. സമയത്ത് ഒന്നും അല്ലാത്തതുപോലെ നമ്മുടെ ശ്രുതി അവിടുന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോവുക. അപ്പോഴേക്കും നമ്മുടെ സച്ചി അയ്യേ എന്തൊരു കരച്ചിലാണ് ഇന്ന് സച്ചി ചോദിച്ചു. ബാ നമുക്ക് പോകാം ബാ എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ കൂട്ടിക്കൊണ്ട് പോകുക. അപ്പൊ രേവതി കൈക്ക് കയറി പിടിച്ചു മിണ്ടാതിരിക്കുന്നു പറഞ്ഞുകൊണ്ട് അങ്ങനെ അവർ പോകുന്നു. അവരങ്ങ് പോയി കഴിഞ്ഞപ്പം നമ്മുടെ ശ്രുതി അവിടുന്ന് മാറി നിൽക്കുവാണ്. അപ്പോൾ ആദിക്കുട്ടനോട് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി വണ്ടിയിൽ ചെന്ന് കയറി, കളി മാത്രം പോരാ പഠിക്കണം എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അമ്മമ്മേ ഞാൻ കളിക്കാൻ പോവുകയാണേ, ആൻറ്റി ഞാൻ പോവുകയാണേ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യക്കുട്ടൻ അവിടെ നിന്ന് അങ്ങ് പോയി. ആദ്യം അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേ ശ്രുതി ഫ്രണ്ടിൽ നിൽക്കുന്നു, ശ്രുതി പുറകിൽ ശ്രുതിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അയ്യോ എന്തൊരു സങ്കടമാണോ മതി, ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ സങ്കടത്തിൽ നിൽക്കുന്ന നമ്മുടെ ശ്രുതി ചെന്ന് വണ്ടിയിലേക്ക് കയറി. അപ്പോൾ രേവതി ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു വിവരം അങ്ങനെ എന്തെങ്കിലും അറിഞ്ഞാൽ ഞങ്ങളെയൊന്ന് അറിയിച്ചേക്കണേ ആൻറ്റി എന്ന് പറഞ്ഞു കേട്ടോ രേവതി. അപ്പോൾ ശരി എന്നാന്ന് പറഞ്ഞു രേവതി ചെന്ന് വണ്ടിയിലേക്ക് കയറി. കയറുന്നതിന് മുൻപ് ഒന്ന് പുറകോട്ട് നോക്കി. അപ്പോഴത്തേക്കും ശ്രുതി ജീവനും കൊണ്ട് പുറകോട്ട് മാറി നിന്നു. തലനാരിഴയ്ക്കാണ് രേവതി ശ്രുതിയെ കാണാതെ പോയത്. അതും കഴിഞ്ഞ് ശ്രുതി അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ, വിങ്ങി വിങ്ങി പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ ആ ഒരു ഇത് പറഞ്ഞുകൊണ്ടിരി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ശ്രുതിയുടെ അടുത്തേക്ക് വന്നിട്ട് ഇപ്പം നീ കണ്ടില്ലേ എന്ന് ചോദിച്ചു. എപ്പോൾ നോക്കിയാലും നീ രേവതിയെയും സച്ചിയെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ രേവതിയും സച്ചിയാണ് ഇതിനൊക്കെ കാരണമെന്ന് പറഞ്ഞുകൊണ്ട് അന്നേരവും അമ്മയുടെ മുന്നിൽ ശ്രുതി കുറ്റം പറഞ്ഞപ്പോഴാ, ഹും നിന്റെ കരച്ചിലും കണ്ണുനീരും കണ്ടപ്പോൾ എനിക്ക് തോന്നി നിന്റെ കെട്ടിയവൻ എന്തോ വലിയ തെറ്റ് ചെയ്തിട്ടാ വന്നിരിക്കുന്നതെന്നാ. പാവം അവൻ, പഞ്ചപാവം. കള്ളം പറഞ്ഞ് ശ്രുതി എന്നെ പറ്റിച്ചില്ലേ അമ്മേ, അത് വലിയ തെറ്റ് തന്നെയല്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ, ലോകത്ത് തെറ്റ് ചെയ്യാത്തവരായിട്ടേ ആരാ ഉള്ളത്? ആരുമില്ല. നീ അവനോട് ചെയ്ത തെറ്റിനു മുന്നിലേ ഇതൊക്കെ ഒന്നുമല്ലാന്ന് അമ്മ മോളോട് നാലെണ്ണം അങ്ങ് പറയുകയും ചെയ്തു. ഞാൻ നിന്നെ കുത്തി സംസാരിക്കുകയാണെന്ന് നീ കരുതരുത് മോളെ, നീ ചെയ്തതാ തെറ്റ്. നല്ലവനാ സുധി, സുധി നല്ലൊരു ചെറുപ്പക്കാരനാ. അവൻ്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാനുള്ളതിന് പകരം നീ എന്നതീ കാണിച്ചത്? അല്ലാതെ ഇവിടേക്ക് ഓടി വന്ന് വരുന്ന ആള് കളിക്കലെന്ന് പറഞ്ഞപ്പോ സുധി എന്നെ ചതിച്ചില്ലേ അമ്മേന്ന് പറഞ്ഞു മകള് വീണ്ടും. എന്ത് ചതി? എന്താ ചെയ്ത ചതി? കല്യാണം കഴിഞ്ഞൊരു കുഞ്ഞുള്ളവളാ നീ, നീ എന്തത് മറന്നോ? അത് മറച്ചു വെച്ചിട്ടാ നീ അവൻ്റെ കൂടെ ജീവിക്കുന്നതെന്ന കാര്യം പറയുമ്പോൾ ഇവളാണെങ്കിൽ ആകെ ഉരുകി. അമ്മ എടുത്തിട്ട് പൊതിച്ചു ശ്രുതിയെ. ഇതിനേക്കാളും വലിയ കള്ളത്തരമൊന്നും അല്ലല്ലോ അവൻ കാണിച്ചത്. ജോലിയില്ല എന്നുള്ള കാര്യം അവൻ മറച്ചു വെച്ചു. അതിന് നൂറ് കൂട്ടം കാരണങ്ങളും അവൻ വ്യക്തമായി പറയുകയും ചെയ്തു. ഞാൻ നിനക്കൊരു ജീവിതം കണ്ടെത്തിയിരുന്നു, അത് പാതി വഴിയിലേ നിന്നു പോയെന്നും പിന്നെ നീ തന്നെ നിനക്കൊരു ജീവിതം കണ്ടെത്തി സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയാണ് വേണ്ടതെന്നും അല്ലാതെ നിസ്സാര പ്രശ്നത്തെ ഇങ്ങനെ ഊതിപ്പെരുപ്പിക്കുകയല്ല വേണ്ടതെന്നൊക്കെ പറഞ്ഞ് അമ്മ ഉപദേശിച്ചു കൊടുക്കുക മോൾക്ക്. നിന്നെ അന്വേഷിച്ച അവരെല്ലാവരും ഈ നാട്ടിൽ വന്നത് ശ്രുതി സംസാരിക്കുന്നത് നീയും കേട്ടതല്ലേ എന്ന് ചോദിച്ചു. ദയനീയമായിട്ട് നിൽക്കുക. സ്നേഹമുള്ള ഭർത്താവിനെയും കുടുംബത്തിനെയുമാണ് നിനക്ക് കിട്ടിയതെന്നും അത് നീ മനസ്സിലാക്കണമെന്നും പറഞ്ഞ് നീ മനസ്സിലാക്കാതെ സംസാരിക്കരുതെന്നും പറഞ്ഞ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്നും പറഞ്ഞ് അമ്മ ഇങ്ങനെ ഇവളെ വഴക്ക് പറയുക കേട്ടോ. ജീവിതത്തിലെ സന്തോഷം നീയായിട്ട് തൊലച്ച് കളയരുതെന്നും അമ്മ ഉപദേശിച്ചു കൊടുത്തു. അപ്പം ഞാൻ ശ്രുതിക്ക് വേണ്ടി എത്രമാത്രം വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ടെന്ന് അമ്മയ്ക്കറിയാവോ? അമ്മയ്ക്ക് അതൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ വിട്ടുവീഴ്ച ചെയ്തതിൽ എന്താ തെറ്റ്? നിനക്ക് നല്ലൊരു ജീവിതം കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. ശ്രുതിയെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയ നീ ഭാഗ്യവതിയല്ലേ എന്ന് ചോദിച്ചു. ആ കുടുംബത്തിലെ മൂത്ത മരുമകളെ അത് നീയാ. ആ ഒരു വിചാരം അത് നിനക്ക് വേണം. കുറച്ചുകൂടി പക്വതയോടെ പെരുമാറണം. നിസ്സാരമായ കാര്യങ്ങൾക്ക് അവരെ വിട്ടിങ്ങോട്ട് ഓടി വരാൻ നിൽക്കരുതെന്ന് അമ്മ ഉപദേശിച്ചു കൊടുക്കുക മകൾക്കെ. നീ മറച്ചു വെച്ച സത്യം എന്നെങ്കിലും ഒരു നാള് പുറത്തു വരുമെന്നുള്ള കാര്യവും അമ്മ തറപ്പിച്ചങ്ങ് പറഞ്ഞു. അത് കേട്ടപ്പോ ശ്രുതി പേടിച്ചു. അതുവരെ സന്തോഷത്തോടെ ജീവിക്കാൻ നോക്കാൻ പറഞ്ഞു. അന്നേരം അയ്യോ എന്ന് പറഞ്ഞു നിൽക്കുക. നിനക്ക് കിട്ടിയത് നല്ലൊരു ഭർത്താവിനെയാ, സ്നേഹമുള്ളവനാ, ജീവിക്കാൻ അറിയാവുന്നവനാണെന്നൊക്കെ ഭയങ്കര ഇത് അമ്മ പറഞ്ഞു കൊടുക്കുകയാണ്. കഴിഞ്ഞതൊക്കെ മറന്ന് അവൻ്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാൻ നോക്കാൻ പറഞ്ഞു ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട് മകൾക്ക്. വീട്ടിലേക്ക് ചെല്ലാനും പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. മോള് പോവില്ല പോവില്ലെന്നുള്ള രീതിയിൽ അമ്മ ഉപദേശിച്ചു കൊടുത്തൊക്കെ കേട്ട് ശ്രുതി ഇങ്ങനെ മേപ്പോട്ട് നോക്കി അവിടെ നിൽക്കുക. പുറത്ത് വന്നിട്ട് വീണ്ടും നമ്മുടെ സ ശ്രുതി ഭയങ്കര കരച്ചിൽ. അപ്പോൾ രേവതിയും സച്ചിൻ ഇവിടെയുള്ളവർക്ക് ആർക്കും അവളെ അറിയില്ല, അവളെ അറിയുകയില്ല, കണ്ടിട്ടുമില്ല, അവൾ കുമാരമംഗലത്തേക്ക് വന്നിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് നമ്മുടെ രേവതി ചോദിച്ചു. വീട്ടിലേക്ക് തിരികെ പോകാൻ വേറെ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചു സച്ചി. അപ്പോൾ എടാ ശ്രുതി എന്ന് ശ്രുതി പറയുമ്പോൾ, അല്ല ശ്രുതിയെയും കൂട്ടി വീട്ടിലേക്ക് ചെല്ലണമെന്നല്ലേ അച്ഛൻ പറഞ്ഞെന്ന് ചോദിച്ചു. നമ്മൾ അന്വേഷിച്ചില്ലേ, അവളെ കണ്ടെത്താൻ കഴിയാത്ത നമ്മുടെ കുറ്റമാണോ എന്ന് ചോദിച്ചു. ഇനി മലേഷ്യയിൽ വല്ലതും പോയി നോക്കണമെന്ന് സച്ചി ചോദിച്ചു. എവിടേക്ക് പോയെന്ന് ഒരു സൂചന പോലും ഇല്ല, പിന്നെ എങ്ങനെ ആളെ കണ്ടെത്തി വീട്ടിലെത്തിക്കുമെന്നൊക്കെ ചോദിച്ച് നമ്മുടെ സച്ചി ഇങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ രേവതിയും ശ്രുതിയും ആകെ വിഷമിച്ച് ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക. ശ്രുതിയാണെന്നുണ്ടെങ്കിലും ഇനി വീട്ടിലേക്ക് ഇല്ലെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവളുടെ സുഹൃത്തുക്കളെയൊക്കെ അറിയാവോ എന്ന് രേവതി ചോദിച്ചു. ഇനി അവരുടെ എങ്ങാനും വീട്ടിലേക്ക് മറ്റോ പോയതാണോ എന്നൊക്കെ രേവതി ചോദിക്കുമ്പോൾ അവൾക്കങ്ങനെ കൂടുതൽ സുഹൃത്തുക്കളൊന്നും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയുക. ആകെയുള്ളത് സുഹൃത്തായ മീരയാണെന്ന് പറയുമ്പം അവള് പ്ലാൻ ചെയ്തു പോയതാ, ഇനി നമ്മളെ അവിടെ തെരഞ്ഞിട്ട് കാര്യമില്ലെന്നും പറഞ്ഞ് സച്ചി വീണ്ടും വീണ്ടും ശ്രുതിയെ ഇങ്ങനെ വെപ്രാളം കയറ്റിക്കൊണ്ടിരിക്കുക. അവള് മിക്കവാറും നിന്നെ ഒഴിവാക്കി നൈസായിട്ട് മുങ്ങിയതായിരിക്കും. നീ താലി കെട്ടിയ പെണ്ണ് നിന്നെ ഉപേക്ഷിച്ച് പോയല്ലോടാ, പെണ്ണ് നിനക്ക് സെറ്റാവില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി വീണ്ടും കളിയാക്കിക്കൊണ്ടിരിക്കുക. ഈ പെണ്ണിൻ്റെ കൂടെയുള്ള ജീവിതം അത് നിനക്ക് പറഞ്ഞിട്ടില്ലെന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കുക. നീ സന്യാസം സ്വീകരിക്കുന്നതാ നല്ലതെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയിട്ട് ഇങ്ങനെ വാരിക്കൊണ്ടിരിക്കുക സച്ചി. എൻ്റെ സച്ചിയേട്ടൊന്നും മിണ്ടാതിരിക്കുക, എന്താ ഇങ്ങനെ മുറിവിൽ ആസിഡ് ഒഴിക്കുന്നത്, ചെന്നേ വന്ന് വന്ന് വണ്ടി കയറിക്ക വാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി സച്ചിയെ കൂട്ടി വണ്ടിയിലേക്ക് പോണു. അങ്ങനെ സുധിയോട് വണ്ടിയെ കയറാൻ പറഞ്ഞു. നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. ഇവർ വണ്ടിയിലേക്ക് കയറാൻ നോക്കും. അപ്പോഴും സുധിക്കൊരു ടെൻഷനും പേടിയും വെപ്രാളവും ഒക്കെ കയറി ഇങ്ങനെ ഇരിക്കുവാണ്, വീട്ടിലേക്ക് എങ്ങനെ പോകും എന്ന് ആലോചിച്ച്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചാൽ ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്.